السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഒരാൾ ഉംറയിലും ഹജ്ജിലുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അതായത് ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും അതിലെ പ്രവൃത്തികളും ഉംറയിലും വേണം. രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. യഫഅലു ബിൽ ഉംറത്തി മാ യഫഅലു ബിൽ ഹജ്ജി. സഫ്വാൻ ബിൻ യാല ബിൻ ഉമയ്യ വിശദീകരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞതായിട്ട്, ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹം അപ്പോൾ ജിറാനയിലായിരുന്നു. ആ ആള് ഒരു വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഖലൂഖ്, സുഫ്രയുടെ ഖലൂഖ്, ആ ഒരു പ്രത്യേകതരം പെർഫ്യൂം, ഒരു സുഗന്ധമാണത്, അത് ഇട്ടിട്ടുണ്ടായിരുന്നു ആ തുണിയിൽ. ആ ആള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, താങ്കൾ എന്നോട് ഉംറയിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കൽപ്പിക്കുന്നത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി ഇറക്കി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കഷ്ണം തുണി കൊണ്ട് മറച്ചു പിടിച്ചു. വഹി വരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സഹാബാക്കൾ ആരെങ്കിലും ഒരു തുണി വെച്ച് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിച്ചു. ഞാൻ ആഗ്രഹിച്ചു അദ്ദേഹത്തിന് വഹി വരുന്നത് ഞാനൊന്ന് കണ്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കാണണം എന്നാഗ്രഹിച്ചു. ഉമർ അലി അള്ളാഹുവിന് എന്നോട് പറഞ്ഞു, വാ, നിനക്ക് സന്തോഷമാവുമോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ? അള്ളാഹുവിൻ്റെ വഹി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടാൽ നിനക്ക് സന്തോഷമാവുമോ എന്നീ വരൂ എന്ന് പറഞ്ഞു. ഞാൻ ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. ഉമർ തുണിയുടെ ഒരു മൂല പൊക്കി അലി മാറ്റി. ഞാൻ നോക്കി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂർക്കം വലിക്കുകയായിരുന്നു. ആ അവസ്ഥ കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറയെ പറ്റി ചോദിച്ച ആ ചോദ്യക്കാരൻ എവിടെയാണ് എന്ന് ചോദിച്ചു. നീ നിന്റെ വസ്ത്രം ജുബ്ബ ഊരിക്കളയണം എന്നാണ് പറഞ്ഞത്.
ഊരുക.
അപ്പോൾ ഇഹ്റാമിൽ ജുബ്ബ ഇടാൻ പാടില്ല എന്ന്. ഖലൂക്ക് അല്ലെങ്കിൽ ആ സുഗന്ധം ആയ സ്ഥലങ്ങളൊക്കെ കഴുകുക, നിന്റെ ശരീരത്തിലുള്ള സുഫ്ര അല്ലെങ്കിൽ മഞ്ഞ നിറം കഴുകിക്കളയുക, എന്നിട്ട് ഉംറ ചെയ്യുക. ഹജ്ജിൽ എന്തൊക്കെയാണോ ചെയ്തത് അതുപോലെ തന്നെ, അതായത് കഅബയ്ക്ക് ചുറ്റുമുള്ള തവാഫ്, അസ്സഫ അൽ മർവയുടെ ഇടയിലുള്ള സായിയ. ഹദസനി സഫ്വാൻ ബിൻ യഅല ബിൻ ഉമയ്യ അൻ അബിഹി അന്ന റജുലൻ ആത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ബിൽ ജിറാനതി വഅലൈഹി ജുബ്ബത്തുൻ വഅലൈഹി അസറുൽ ഖലൂഖ് ഔ ഖാല സുഫ്റത്തുൻ ഖാല കൈഫ തഅമുറുനി അൻ അസ്നാ ഫി ഉംറതി ഫഅൻസലല്ലാഹു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസുതിറ ബിഥൗബിൻ വവദിത്തു അന്നി ഖദ് റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് ഉൻസില അലൈഹിൽ വഹ്യു ഫഖാല ഉമറു തആല യസുറുക അൻ തൻളുറ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് അൻസലല്ലാഹു അലൈഹിൽ വഹ്യ ഖുൽതു നഅം ഫറഫഅ ത്വർഫ ഥൗബി ഫനളർതു ഇലൈഹി ലഹു ഗതീതുൻ വഅഹ്സിബു ഖാല കതീത്തിൽ ബക്രി ഫലമ്മ സുരിയ അൻഹു ഖാല അൈന السائل عن العمرة ഇഖ്ലാ അൻകൽ ജുബ്ബത വസിൽ അഥറൽ ഖലൂഖി അൻക വ ഉൻഖി സുഫ്രതി വസ്ന ഫി ഉംറതിക കമാ തസ്നഉ ഫി ഹജ്ജിക. ഉർവ വിശദീകരിക്കുന്നു, ഞാൻ വളരെ ചെറുതായിരുന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, അള്ളാഹു തആലയുടെ വചനത്തിൻ്റെ അർത്ഥം എന്താണ്? തീർച്ചയായും അസഫ അൽ മർവ ഇത് രണ്ടും മക്കയിലുള്ള രണ്ട് പർവ്വതങ്ങൾ, അത് അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽ നിന്നുള്ളതാവുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടയാളങ്ങളാവുന്നു. അതുകൊണ്ട് അത് ഒരു പാപം അല്ല ഹജ്ജോ ഉംറയോ ചെയ്യുന്നവർ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ, അതായത് കഅബ അലി മക്ക, അവിടെ തവാഫ് സയ്യ് ചെയ്യുന്നത്, അതായത് അവയ്ക്കിടയിൽ നടക്കുന്നത്. രണ്ടാമത്തെ സൂറത്ത് 158-ാമത്തെ ആയത്ത്. ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതിൽ തെറ്റ് ഇല്ല, അല്ലെങ്കിൽ പാപം ഇല്ല സയ്യ് ചെയ്തില്ലെങ്കിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിഷ മറുപടി പറഞ്ഞു, ഇല്ല, അങ്ങനെയല്ല, അങ്ങനെ നീ പറയുന്ന പോലെ ആയിരുന്നുവെങ്കിൽ ഈ ആയത്ത് ഇങ്ങനെ ആവണമായിരുന്നു. അവയ്ക്കിടയിൽ തവാഫ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറ്റമൊന്നും ഇല്ല, അങ്ങനെയായിരുന്നു ആവേണ്ടത്. ഈ ആയത്ത് ഇറങ്ങിയിരിക്കുന്നത് ചില അൻസാരികളുമായി ബന്ധപ്പെട്ടാണ്. അവർ ഇഹ്റാം കെട്ടാറുണ്ടായിരുന്നു മനാത്ത എന്ന വിഗ്രഹത്തിന് വേണ്ടിയിട്ട് ജാഹിലിയ കാലഘട്ടത്തിൽ. അത് വച്ചിരുന്നത് ഖുദൈദ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. അവർക്ക് സഫ അൽ മർവയുടെ ഇടയിൽ തവാഫ് സഅയ് ചെയ്യുന്നത് ശരിയല്ല, അതെന്തോ തെറ്റായ കാര്യമാണ് എന്നൊരു വിചാരവും ഉണ്ടായിരുന്നു അന്ന്. Islam വന്നപ്പോൾ അവർ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെപ്പറ്റി ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെയാണ് ഇതുവരെ വിചാരിച്ചിരുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം. അപ്പോൾ അള്ളാഹു വഹിയ് ഇറക്കി, തീർച്ചയായും അസഫ അൽ മർവ രണ്ട് മക്കയിലുള്ള പർവ്വതങ്ങൾ അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽ നിന്നാകുന്നു. അതുകൊണ്ട് അത് ഒരു പാപം ആവുകയില്ല. ഹജ്ജോ ഉംറയോ ചെയ്യുന്ന തീർത്ഥാടകർക്ക് അള്ളാഹുവിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ബൈത്തിലേക്ക് അല്ലെങ്കിൽ കഅബ അല്ലെങ്കിൽ മക്കയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് തവാഫ് അസ്സഈ അവയ്ക്കിടയിൽ യാത്ര ചെയ്യുക എന്നുള്ളത് ഒരു കുറ്റം അല്ല. രണ്ടാമത്തെ സൂറത്ത് 158-ാമത്തെ ആയത്ത്. സുഫിയാനും അബു മുആവിയയും കൂട്ടിച്ചേർക്കുന്നു, ഹിഷാം കൂട്ടിച്ചേർത്തതായിട്ട് ആയിഷയിൽ നിന്ന്, ഏതൊരാളുടെ ഹജ്ജോ അല്ലെങ്കിൽ ഉംറയോ അയാൾ തവാഫ് അസഫ അൽ മർവയുടെ ഇടയിൽ ചെയ്തില്ലെങ്കിൽ പൂർത്തിയാവുകയില്ല അള്ളാഹുവിൻ്റെ അടുക്കൽ. അപ്പോൾ സയ്യ് അസഫ അൽ മർവയുടെ ഇടയിലുള്ളത് നിർബന്ധമാണ്, അത് ചെയ്തില്ലെങ്കിൽ ഹജ്ജ് അല്ലെങ്കിൽ ഉംറ പൂർത്തിയാവുകയില്ല. عن هشام بن عروة عن أبيه أنه قال قلت لعائشة رضي الله عنها زوج النبي صلى الله عليه وسلم وأنا يومئذ حديث السن أرأيت قول الله تعالى إن الصفا والمروة من شعائر الله فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما. അൽ ബഖറ 158.
ഫലാ യുറാ അലാ അഹദിൻ ശൈഅൻ അല്ലാ യത്തവഫ ബിഹിമാ ഫഖാലത്ത് ആയിഷത്തു കല്ലാ ലൗ കാന കമാ തഖൂലു കാനത് ഫലാ ജുനാഹ അലൈഹി അല്ലാ യത്തവഫ ബിഹിമാ ഇന്നമാ ഉൻസിലത് ഹാദിഹിൽ ആയത്തു ഫിൽ അൻസാരി കാനൂ യുഹില്ലൂന ലമനാത്ത വകാനത് മനാത്തു ഹദ്വാ ഖുദൈദിൻ വകാനൂ യതഹറജൂന അൻ യതൂഫു ബൈന الصفا والمروة فلما جاء الإسلام سألوا رسول الله صلى الله عليه وسلم عن ذلك فأنزل الله تعالى إن الصفا والمروة من شعائر الله فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما. زاد سفيان وأبو معاوية عن هشام ما أتم الله حج امرئ ولا عمرته ما لم يطف بين الصفا والمروة. ഉംറ ചെയ്യുന്ന ആളെ എപ്പോഴാണ് ഇഹ്റാം അഴിക്കേണ്ടത്? മതാ യഹില്ലുൽ മുഅ്തമിറു. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു സ്വഹാബാക്കളോട് ഉംറ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഹജ്ജിന് വേണ്ടി ചെയ്ത ഇഹ്റാമാണ്, അതായത് ഇഹ്റാം കെട്ടിയത് ഹജ്ജിന് വേണ്ടിയിട്ടാണ്. അവരോടും ഉംറ ചെയ്യാൻ പറഞ്ഞു. തവാഫ് കഅബ, കഅബയ്ക്ക് ചുറ്റുമുള്ള തവാഫ്, അസഫ അൽ മർവയുടെ ഇടയിലുള്ളതും ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടി വെട്ടിച്ചുരുക്കുകയും ഇഹ്റാം അഴിക്കുകയും ചെയ്യുക എന്ന്. വഖാല തആവുൻ അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബഹു അൻ യജഅലൂഹ ഉംറതൻ വയതൂഫു സുമ്മ യുഖസ്സിറു വയഹില്ലു. ഇസ്മായിൽ വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹ് ബിൻ അബു ഔഫ റളിയല്ലാഹു അൻഹുമ പറഞ്ഞതായിട്ട് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്തു, ഞങ്ങളും ഉംറ ചെയ്തു അദ്ദേഹത്തോടൊപ്പം. അദ്ദേഹം മക്കയിൽ പ്രവേശിച്ചപ്പോൾ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്തു, ഞങ്ങളും അദ്ദേഹത്തോടൊപ്പം അത് തന്നെ ചെയ്തു. അദ്ദേഹം അസഫ അൽ മർവയിൽ എത്തിയപ്പോൾ അദ്ദേഹം സഅയ് ചെയ്തു, അതായത് അതിനിടയിലുള്ള നടത്തം. ഞങ്ങളും അദ്ദേഹത്തിനോടൊപ്പം വന്ന് അത് ചെയ്തു. ഞങ്ങൾ അദ്ദേഹത്തിനെ മറഞ്ഞ് നിൽക്കുകയായിരുന്നു. അതായത് ഇപ്പോൾ ഈ സെക്യൂരിറ്റിക്കാരൊക്കെ VIP-യുടെ ചുറ്റിനും നടക്കുന്നത് പോലെ കുറേ പേരിങ്ങനെ വട്ടം കൂടി നടക്കുന്നത്, അങ്ങനെ മറഞ്ഞ് റസൂലിനെ കവർ ചെയ്ത് നടക്കുകയായിരുന്നു. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, മക്കക്കാരാരെങ്കിലും റസൂലിന് നേരെ അമ്പെയ്യുമോ എന്ന പേടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, അതായത് അബ്ദുല്ലാ ബിൻ ഔഫ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയിൽ കയറിയോ ഉംറയുടെ ഇടയിൽ? അദ്ദേഹം ഇല്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ഇത് മിക്കവാറും ഹുദൈബിയ സന്ധി നിലനിൽക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ മക്ക ഇപ്പോഴും മുസ്ലിം ആയിട്ടില്ല. കഅബയുടെ ഉള്ളിൽ സകല വിഗ്രഹങ്ങളും കാണുമായിരിക്കും. അല്ലാഹു അലം. അൻ ഇസ്മാഈല അൻ അബ്ദുല്ലാഹി ബിൻ അബി ഔഫ ഖാല ഇഅ്തമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅതമർന മഅഹു ഫലമ്മ ദഖല മക്കത ത്വാഫ വതുഫ്ന മഅഹു വഅത الصفا والمروة وأتيناهما معه وكنا نصرت من أهل مكة أن يرميه أحد فقال له صاحب لي أكان دخل الكعبة قال لا.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയെ പറ്റി എന്താണ് പറഞ്ഞത്? അവൻ അബ്ദുല്ലാ ബിൻ ഔഫ് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞതായിട്ട് ഖദീജയ്ക്ക് സന്തോഷവാർത്ത അറിയിക്കുക, അവർക്ക് ഒരു കൊട്ടാരം ഉണ്ടാകും കസബ് കൊണ്ട് ഉണ്ടാക്കിയത് സ്വർഗത്തിൽ. അതിനുള്ളിൽ ശബ്ദമോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കഷ്ടപ്പാടുകളോ ക്ഷീണമോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവുകയില്ല. കസബ് എന്ന അറബിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉദ്ദേശിക്കുന്നത് തൂണുകളെയാണ്. സ്വർണം കൊണ്ടോ പവിഴം കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അതുപോലത്തെ മറ്റ് വിലപിടിച്ച മുത്തുകൾ കൊണ്ടുള്ള അല്ലെങ്കിൽ വിലപിടിച്ച കല്ലുകൾ കൊണ്ടുള്ള തൂണുകൾ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കസബ് കൊണ്ടുള്ള തൂണുകൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു കൊട്ടാരം. അൽഹംദുലില്ലാ, നമുക്കും അതൊക്കെ കിട്ടണേ എന്ന് ദുആ ചെയ്യാം. ആമീൻ. ഖാല ഫഹദ്ദസ്ന മാ ഖാല ലി ഖദീജത ഖാല ബശിറു ഖദീജത ബിബൈത്തിൻ മിനൽ ജന്നതി മിൻ ഖസബിൻ ലാ സഖബ ഫീഹി വലാ നസബ. അംർ ബിൻ ദീനാർ വിശദീകരിക്കുന്നു, ഞങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായിട്ട് ചോദിച്ചു, ഒരാൾ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്തു, പക്ഷേ തവാഫ് സായി അസഫ അൽ മർവയുടെ ഇടയിൽ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ? അതിനനുവാദമുണ്ടോ? അദ്ദേഹം മറുപടി പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നു, കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്തു 7 പ്രാവശ്യം. എന്നിട്ട് 2 റക്അത്ത് നമസ്കരിച്ചു മഖാം ഇബ്രാഹിമിൻ്റെ പുറകിൽ. എന്നിട്ട് തവാഫ് അസഫ അൽ മർവയുടെ ഇടയിൽ സായി ചെയ്തു 7 പ്രാവശ്യം. തീർച്ചയായും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉദാത്തമായ അല്ലെങ്കിൽ ഉത്തമമായ മാതൃകയുണ്ട് പിന്തുടരുവാൻ. അപ്പോൾ വേറൊന്നും ചെയ്യാൻ പാടില്ല. ആളെ അപ്പോഴും മുഹ്രിം ആയിട്ട് കാണേണ്ടി വരും. നമ്മൾ നേരത്തെ തൊട്ട് മുമ്പുള്ള ഹദീസുകളിൽ കണ്ടിരുന്നു, സയ്യും തവാഫും നിർബന്ധമാണ്. അത് ചെയ്തില്ലെങ്കിൽ ഹജ്ജും ഉംറയും പൂർത്തിയാവുകയില്ല. അപ്പോൾ അത് കഴിയാതെ മുഹ്രിം നിന്ന് പുറത്തു വരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇഹ്റാമിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. അൻ അംറു ഇബ്നു ദീനാരിൻ ഖാല സഅൽന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അൻ റജുലിൻ ത്വാഫ ബിൽ ബൈത്തി ഫി ഉംറത്തിൻ വലം യതുഫ് ബൈന സ്വഫ വൽ മർവതി അയഅതി ഇംറഅതഹു ഫഖാല ഖദിമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്വാഫ ബിൽ ബൈത്തി സബ്അൻ وصلى خلف المقام ركعتين وطاف بين الصفا والمروة سبعا وقد كان لكم في رسول الله أسوة حسنة. ഞങ്ങൾ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമായിട്ട് ചോദിച്ചു ഇതേ ചോദ്യം. അദ്ദേഹം മറുപടി പറഞ്ഞു, അവൻ അവളുടെ അടുത്ത് പോവരുത്, തവാഫ് അസായി അതായത് അസഫ അൽ മർവയുടെ ഇടയിലുള്ളത് കഴിയുന്നത് വരെ. വഖാല വസഅൽന ജാബിറ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ ഫഖാല ലാ യഖറബന്ന ഹത്താ യതൂഫ ബൈന الصഫ വൽ മർവതി. അബൂ മൂസൽ അശരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു അൽ ബസായിൽ. അദ്ദേഹം ഒട്ടകത്തിനെ മുട്ടുകുത്തിക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നീ ഹജ്ജിനാണോ നിയ്യത്ത് വച്ചിരിക്കുന്നത്? ഞാൻ അതേ എന്ന് മറുപടി പറഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ എന്ത് നിയ്യത്തോടെ അല്ലെങ്കിൽ ഉദ്ദേശത്തോടെയാണ് ഇഹ്റാം കെട്ടിയത്? ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ ഇഹ്റാം കെട്ടിയത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ഉദ്ദേശത്തോടെയാണോ ഇഹ്റാം കെട്ടിയത് അതോടെയാകുന്നു. അദ്ദേഹം പറഞ്ഞു, നീ നന്നായി ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നീ ചെയ്തത് നന്നായി. തവാഫ് കഅബയ്ക്ക് ചുറ്റും ചെയ്യുക, സായി അസഫ അൽ മർവയുടെ ഇടയിൽ ചെയ്യുക, എന്നിട്ട് ഇഹ്റാം അഴിക്കുക.
അങ്ങനെ ഞാൻ തവാഫ് കഅബയ്ക്ക് ചുറ്റും ചെയ്തു, സഈ അസഫ അൽ മർവയുടെ ഇടയിലും ചെയ്തു. എന്നിട്ട് എൻ്റെ ഗോത്രത്തിലുള്ള സ്ത്രീയുടെ അടുത്തേക്ക് പോയി. ഭാര്യയായിരിക്കും ഉദ്ദേശിക്കുന്നത്, ഖൈസ് ഗോത്രം. അവർ എൻ്റെ തല വൃത്തിയാക്കി തന്നു, തലയിൽ നിന്ന് പേൻ ചീകിക്കളഞ്ഞു. ഞാൻ ഹജ്ജിന് വേണ്ടി അത് കഴിഞ്ഞിട്ട് ഇഹ്റാം കെട്ടി. ഞാൻ ഇതേ ഫത്വ അല്ലെങ്കിൽ മതനിയമം പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു ഉമർ റളിയല്ലാഹുവിനുവിൻ്റെ ഭരണകാലം വരെ, ആര് ചോദിച്ചാലും. പിന്നീട് എന്നോട് ഉമർ പറഞ്ഞു, നീ അള്ളാഹുവിൻ്റെ കിതാബ് അതല്ലെങ്കിൽ ഖുർആൻ പിന്തുടരുകയാണെങ്കിൽ അതിൽ നിനക്ക് ഉത്തരവുണ്ട്, ഇഹ്റാമിൽ തന്നെ തുടരാൻ വേണ്ടിയിട്ട് ഹജ്ജ് തീരുന്നതുവരെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് നീ പിന്തുടരുന്നതെങ്കിൽ അദ്ദേഹവും ഇഹ്റാമിൽ തന്നെയായിരുന്നു ബലി അറക്കുന്നത് വരെ, അതായത് ബലിമൃഗം അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ. ഹജ്ജുൽ ഖിറാൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഇഹ്റാം അഴിക്കരുത്. ഒന്നുകിൽ നീ ഹജ്ജുൽ ഖിറാൻ ചെയ്യുക, അതായത് നിൻ്റെ കൂടെ ബലിമൃഗം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഹജ്ജ് മാത്രം ചെയ്യുക ഉംറ കൂടാതെ. ഇതാവുന്നു ഉമർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ വാല്യത്തിൽ നമ്മൾ ഹജ്ജിൻ്റെ കിതാബിൽ കണ്ടതാണ് 1724. عن أبي موسى الأشعري رضي الله عنه قال قدمت على النبي صلى الله عليه وسلم بالبطحاء وهو منيخ فقال أحججت؟ قلت نعم. قال بما أهللت؟ قلت لبيك بإهلالي كالإهلال النبي صلى الله عليه وسلم. قال أحسنت، طف بالبيت وبالصفا والمروة ثم أحل. فطفت بالبيت وبالصفا والمروة ثم أتيت امرأة من قيس ففلت رأسي ثم أهللت بالحج فكنت أفتي به حتى كان في خلافة عمر فقال إن أخذنا بكتاب الله فإنه يأمرنا بالتمام وإن أخذنا بقول النبي صلى الله عليه وسلم فإنه لم يحل حتى يبلغ الهدي محله.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.